അപ്പോൾ ഞാൻ ഇന്ന് പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് ഫുഡ് അഡൾട്രേഷൻ്റെ ഒരു ഭാഗത്തിനെ പറ്റി മാത്രം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, പ്രത്യേകിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന കേരളീയർ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ബംഗാളികൾ ഉപയോഗിക്കുന്നത് കടുകെണ്ണ. തമിഴ്നാട്ടിലവരെ എല്ലാ പാം ഓയിലും എല്ലാം ഉപയോഗിക്കും. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ഇപ്പോൾ കേരളത്തിലുള്ള ആളുകളുടെ കാര്യം നമുക്ക് പറയാം. ഈ ആരെല്ലാം എവിടെല്ലാം ഏതെല്ലാം ഫുഡിൽ അൾട്രേഷൻ ചെയ്താലും ഇതെല്ലാം കഴിക്കേണ്ട ആളുകളാരാണ്? കേരളീയരാണ്. ഏത് വിഷം കൊടുത്തു കഴിഞ്ഞാലും അവർ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ ഇതെല്ലാം വാങ്ങിച്ച് കഴിക്കും. അതിനിപ്പോൾ പിന്നെ വെജിറ്റബിൾ എന്നില്ല, നോൺ വെജ് എന്നില്ല, ഇറച്ചി എന്നില്ല, മുട്ടയെന്നില്ല, മീനെന്നൊന്നുമില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ എല്ലാം ബേസ് എണ്ണയാണ്. നമ്മുടെ കേരളീയരെല്ലാം ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ എല്ലായിടും അവൈലബിളാണ്. ഈ മാർക്കറ്റിൽ തന്നെ ഏകദേശം ഒരു പത്ത് അമ്പതോളം ബ്രാൻഡ് വരുന്നുണ്ട്. ഈ അമ്പതിൽ അമ്പത് ശതമാനം ഈ അമ്പതെണ്ണവും ഒന്നിനും കൊള്ളാത്ത സാധനങ്ങളാണ്. ചിലപ്പം പലതും ചെറുതായിട്ടായേക്കാം, ആയിരിക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഉദാഹരണം, ഈ വെളിച്ചെണ്ണയ്ക്കാണ് ഏറ്റവും നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് എണ്ണയിൽ ഏറ്റവും വില കൂടിയതും വെളിച്ചെണ്ണയാണ്. ഇപ്പോൾ ഉദാഹരണം പാം ഓയിൽ, അത് പിന്നെ പിന്നെ ഒലിവ് ഓയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പിന്നെ എണ്ണ വെളിച്ചെണ്ണയാണ് വില കൂടി നിൽക്കുന്നത്. ഉദാഹരണം, ഈ വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നു? പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തേങ്ങ തിരിഞ്ഞ് എണ്ണയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു പഴയ കാലത്ത് തേങ്ങ തിരിഞ്ഞിട്ട് അത് കൊപ്രാക്കി അത് ആട്ടിയായിരുന്നു ഉപയോഗിച്ചിരിക്കുന്നത്. അന്ന് ഈ എണ്ണയ്ക്കൊരു കുഴപ്പമില്ല, എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അത് മാത്രമല്ല, ഈ എണ്ണ അവർ അകത്തുപയോഗിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഉദാഹരണം, പഴയ കാലത്ത് ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കും. ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കി അവർ കുട്ടികൾക്കും പ്രായമായവർക്കും മാനസിക രോഗികൾക്കും കൊടുക്കുമായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അമേരിക്ക ഇപ്പോൾ ഇത് ഇതിൻ്റെ ഈ വെളിച്ചെണ്ണയെ പറ്റി അമേരിക്ക വലിയ റിസർച്ച് നടത്തി. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അൾസൈമേഴ്സ് ഡിസീസ് വരെ മാറ്റാൻ സാധ്യതയുണ്ട്. അൾസൈമേഴ്സ് ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറവി രോഗം. ഈ മറവി രോഗം ഇപ്പോൾ ദിവസേന നമ്മൾ ഓരോ സ്പൂൺ വെളിച്ചെണ്ണ രാവിലെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ ആ എഫക്റ്റ് ഉണ്ടാവും. അതവർ സ്റ്റഡി ചെയ്തിട്ടാണ്. അപ്പം ഞാൻ തന്നെ പല ആളുകളുടെയും പിന്നെ കുട്ടികൾ പിന്നെ കുട്ടികൾക്ക് കൊടുക്കാനും പേഷ്യൻസിന് കൊടുക്കാനും ഉപദേശിച്ചിട്ടുണ്ട്. അവർ കൊടുത്തതിന് ശേഷം അവർക്ക് വൃദ്ധി വർദ്ധിക്കുന്നതായി കാണുന്നുണ്ട്, അല്ല വെറുതെ പറയുന്നതല്ല. അപ്പോൾ ഇതിനകത്ത് ഈ ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് എവിടെ കിട്ടാനാണ്? കേരളത്തിൽ ഒരു ഒരിടത്തും വെളിച്ചെണ്ണ കിട്ടാറില്ല. പിന്നെ അത് മാത്രമല്ല, ഈ കിട്ടുന്ന വെളിച്ചെണ്ണ എല്ലാം അഡൾട്രേഷനാണ്. ഇപ്പോൾ ഉദാഹരണം, നമുക്ക് തന്നെ അതിശയം തോന്നും, ഈ പെട്രോളിയം പ്രോഡക്റ്റ് എല്ലാ, അതായത് മുപ്പ പിന്നെ ഈ പെട്രോളിയം പ്രോഡക്റ്റിന് ഏകദേശം മുപ്പതിനായിരത്തിൽ പരം പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പിന്നെ കളറുണ്ട്, പിന്നെ പിന്നെ സ്മെല്ലുണ്ടാവുന്നുണ്ട്, ഇത് പിന്നെ പിന്നെ ബ്രാൻഡിയുടെ സ്മെല്ല് വേണമെങ്കിൽ അതുണ്ടാക്കും, ബിസ്ക്കറ്റ് വേണമെങ്കിൽ അതുണ്ടാക്കും, വെളിച്ചെണ്ണയുടെ സ്മെല്ലുണ്ടാക്കും. ഞാനിതെല്ലാം പറഞ്ഞു പറഞ്ഞാൽ വെളിച്ചെണ്ണയുടെ സ്മെല്ല് ഉണ്ടാ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ഈ എണ്ണ എന്താണ് അവർ ചെയ്യുന്നത്? ഈവൻ ക്രൂഡ് ഓയിൽ വരെയും ഇത് പ്യൂരിഫൈ ചെയ്തെടുക്കാൻ പറ്റും. കെമിക്കൽ ഉപയോഗിച്ച് ക്രൂഡ് ഓയിൽ വരെയും നമുക്ക് പ്യൂരിഫൈ ചെയ്യാൻ പറ്റും. അപ്പം ഇത് പിന്നെ ഈ ക്രൂഡ് ഓയിൽ പ്യൂരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒന്നാം ക്ലാസ് കണ്ണുനീര് പോലിരിക്കും. അപ്പോൾ അതിന് വെളിച്ചെണ്ണ പോലിരിക്കും. ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് വെളിച്ചെണ്ണയുടെ ഈ പിന്നെ സിന്തറ്റിക്കായിട്ടുള്ള എസൻസ് കൂടെ ചേർക്കുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണയുടെ മണമായി, അതിൻ്റെ രുചിയായി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കില്ലാത്ത രോഗങ്ങളെല്ലാം ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ പിന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം കംപ്ലീറ്റ് ഡിസോർഡർ ആവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പിന്നെ പെട്രോളിയം ജെല്ലി പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഇതകത്തും പുറത്തും ഉള്ള രക്ത കോശങ്ങളുടെ പ്രവർത്തനത്തിനെ അവൻ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും അത് അഫക്റ്റ് ചെയ്യും. പിന്നെ അത് മാത്രമല്ല, ഇതേ ഈ എണ്ണ ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും ഉദാഹരണം, ഇപ്പോൾ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ് രൂപ വിലയുണ്ടെങ്കിൽ ഇതിന് അൻപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ വില വരുന്നുള്ളൂ. കാരണം ഒരു ഈ പിന്നെ എൻജിൻ ഓയിലൊക്കെ. പിന്നെ അതുകൂടാതെ ഈ സ്റ്റാർ ഹോട്ടൽ ഇവർക്ക് ഇത് വെളിച്ചെണ്ണ ഇവർ പിന്നെ ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശേഖരിച്ച് അവർ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഉപയോഗിക്കത്തില്ല. കാരണം എണ്ണ ഒരു പ്രാവശ്യമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപയോഗിച്ച് രണ്ടാമത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കാർസിനോജൻ, അതായത് ക്യാൻസർ ഉണ്ടാകുന്നതിനുള്ള ഫാക്ടേഴ്സ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്രാവശ്യം നമ്മൾ വീട്ടിലായാലും എണ്ണ അത് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഈ എല്ലാത്തിന്റെ പിന്നെ ഇപ്പോൾ ഉദാഹരണം ഈ പിന്നെ പഴയ എണ്ണ സ്റ്റാർ ഹോട്ടലുകൾ അവർ പിന്നെ അത് രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷെ പരസ്യ പരസ്യപ്പെടുത്തത്തില്ല. ഇവർക്ക് വെച്ചിട്ട് ഈ കൊച്ചു കടക്കാരവിടുന്ന് പോയി വാങ്ങിക്കും. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അവരത് ഉപയോഗിക്കും. ഒന്ന്. പിന്നെ ഇത് ശുദ്ധീകരിച്ച് വീണ്ടും വെളിച്ചെണ്ണ പോലെ ആക്കിയെടുക്കുന്നവരുമുണ്ട്. അപ്പോൾ ഈ അടുത്ത് തന്നെ പോലീസെല്ലാം കൂടെ ഇവിടെ ഈ ബാലരാമപുരത്ത് ഇതുപോലെ ഒരു സെൻ്റർ ഉണ്ടായിരുന്നു. നോക്കിയപ്പോഴത്തേക്ക് ഈ എണ്ണ ഇതുപോലെ ശുദ്ധീകരിച്ച എണ്ണ ഇയാളുണ്ടാക്കിയെല്ലാം കൊടുക്കും. ഒരു ഒരു കിലോയ്ക്ക് അമ്പത് തൊട്ട് നൂറ് രൂപയ്ക്കകത്ത് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള ഈ പിന്നെ വഴിയോര കച്ചവടക്കാരും ഈവൻ ഹോട്ടലുകാരും എല്ലാം ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇതിനകത്ത് മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. കാരണം ഇത് ഹൈലി കെമിക്കലാണ്. പിന്നെ പിന്നെ നമുക്ക് എങ്ങനെ വെളിച്ചെണ്ണ കിട്ടും? പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഈ ഈ വഴിയോരങ്ങളിലെ ചിപ്സ്, ബേക്കറി, അത് എല്ലാം എല്ലാവരും അവർ ഉപയോഗിക്കുന്ന ആ എണ്ണ ഒരിക്കലും ഒരിക്കലും അവർ കളയാറില്ല. ഇപ്പോൾ ഉദാഹരണം, ഒരു ഹോട്ടലിന് അമ്പത് വർഷം പഴക്കമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് വർഷത്തെ എണ്ണയുണ്ട്.
കാരണം ഇന്നുണ്ടാക്കുന്ന എണ്ണയുടെ ഒരു പിന്നെ തെളിച്ചെടുത്തിട്ട് ബാക്കി കളഞ്ഞിട്ട് അതിൻ്റെ കൂടെ പുതിയതും, അപ്പോൾ പുതിയതും പഴയതും കൂടെ ചേർത്ത് ചേർത്താണ്. അപ്പോൾ ഈ ഒരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇല്ലാത്തത് പ്രത്യേകിച്ച് ക്യാൻസർ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നത് ഹോട്ടൽ ആഹാരവും എണ്ണ ആഹാരവും ഈ പിന്നെ ബേക്കറി ഐറ്റംസും കഴിയുന്നതും ചിപ്സ് എത്ര ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അഥവാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിൽ വാങ്ങിച്ച് അതിനകത്ത് വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ ഈ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ്, കുഞ്ഞുങ്ങളല്ലേ എല്ലാവരോടും ചെയ്യുന്നതും. അപ്പോൾ ഈ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് എങ്ങനെ കിട്ടും? ഇപ്പം അതിലിപ്പോൾ വലിയ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടാവുന്നത് ഈ കൊപ്ര ആട്ടി എണ്ണ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അത് സിറ്റിക്കകത്ത് തന്നെയും പല സ്ഥലങ്ങളുണ്ട്. ഗ്രാമപ്രദേശങ്ങളിൽ വളരെ സുലഭമാണ്. അപ്പോൾ ഇത് രണ്ട് പ്രോസസ്സാണ്. ഒന്ന് അവർ ഈ ആട്ടുന്നതും പിന്നെ ഒന്ന് പ്രസ് ചെയ്യുന്നതുമുണ്ട്. പ്രസ് ചെയ്യുന്നത് കിട്ടാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഈ ആട്ടുന്നത് വാങ്ങിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ അതിനകത്ത് സ്മെല്ല് വരും, ടേസ്റ്റ് വരും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പഴയ എണ്ണ വീണ്ടും വീണ്ടും പിന്നെ ഉപയോഗിക്കും തോറും ഇതിനകത്ത് കാസിനോജൻ, അതായത് ക്യാൻസർ ഉണ്ടാകാനുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഈ സ്മോക്ക്, ഇത് ഈ പിന്നെ ക്രൂഡ് ഓയിൽ വരെയും ശുദ്ധീകരിക്കുന്ന അതിൻ്റെ ഒരു പിന്നെ ആ ദോഷം എന്തെന്ന് ആലോചിച്ച് നോക്കണം. അത്ര ശുദ്ധീകരിച്ച് വരുമ്പോൾ ഇത് മിനറൽ ഓയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ മിനറൽ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ പിന്നെ ത്വക്കിൻ്റെ ഫങ്ഷനൊക്കെ കുഴപ്പമുണ്ടാക്കും, അകത്ത് ഇൻഡസ്റ്റൈനൊക്കെ കുഴപ്പമുണ്ടാക്കും. അതുകൊണ്ടാണ് ഈ പിന്നെ ഇപ്പോഴുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടാകുന്നത് ഡൈജസ്റ്റീവ് പ്രോബ്ലമാണ്. എല്ലാവരും കംപ്ലൈൻറ്റാണ്, എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലമുണ്ട്, മലം പോകുന്നില്ല, പിന്നെ കുടവയറ് വയ്ക്കുന്നു, പിന്നെ തന്നെ ഇതിൽ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉന്മേഷക്കുറവൊക്കെ ഉണ്ടാവും. കാരണം എല്ലാ സിസ്റ്റത്തിനെ എഫക്റ്റ് ചെയ്യുന്നതല്ലേ. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും എണ്ണ ആട്ടി വിൽക്കുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതേ വാങ്ങിക്കാവൂ, അല്ലാതെ ഈ ബ്രാൻഡിലും പാക്കറ്റിൽ വരുന്ന ഒന്നും ഉപയോഗിക്കാനേ പാടില്ല. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ എണ്ണയുടെ കാര്യം പറഞ്ഞെങ്കിൽ തന്നെയും ഇതുപോലെ തന്നെ ഫുഡ് അഡൾട്രേഷൻ എല്ലാത്തിലും ഉണ്ട്. ഇറച്ചിയിലുണ്ട്, മീനിലുണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഫ്രൈ ചെയ്യുന്നത് ഈ എണ്ണയിലാണ്. അപ്പോൾ ഈ എണ്ണയൊന്നും അവർ കളയാറില്ല. ഈ ശുദ്ധീകരിക്കുന്ന ഏജൻസികളുണ്ട്. ഈ പിന്നെ പല പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ തന്നെ അവർ ഇത് കൊണ്ടുപോയിട്ട് വീണ്ടും ശുദ്ധീകരിച്ച് ഇവർക്ക് തന്നെ ഇത് കൊടുക്കും. കാരണം അവരാരും ഇത് ഉപയോഗിക്കത്തില്ലല്ലോ. ഇപ്പോൾ ഉദാഹരണം, ഈ ഹോട്ടലിൽ ഫുഡുണ്ടാക്കി വയ്ക്കുന്നവർ ഹോട്ടലിലെ ഫുഡ് അവർ ഉപയോഗിക്കത്തില്ല. അവരുടെ ഫുഡ് അവർ വീട്ടിലുണ്ടാക്കും. അത് വീട്ടിൽ നിന്ന് അവർ കഴിക്കത്തുള്ളൂ, ഹോട്ടലിൽ കഴിക്കത്തില്ല. അപ്പോൾ അതിനകത്ത് എന്തുമാത്രം അഡൾട്രേഷൻ, പ്രത്യേകിച്ച് എണ്ണയുടെ. ഇനി നമുക്ക് ബാക്കി ഇറച്ചി, മീൻ അതിനെപ്പറ്റി വേറെ ദിവസം പറയാം. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞെങ്കിൽ തന്നെ ഞാനിവിടെ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മുടെ പിന്നെ ഹാർട്ട് ബ്ലോക്കിന് വേണ്ടിയിട്ട്, ഹാർട്ട് പിന്നെ ബ്ലോക്കിന് വേണ്ടിയിട്ട് ബൈപ്പാസ് സർജറി എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കാം, ഈവൻ ആൻജിയോഗ്രാം വരെ എങ്ങനെ ഒഴിവാക്കാം, അതിന് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ്. പിന്നെ ആൻജിയോഗ്രാം ചില കേസുകളിൽ നമുക്ക് ആൻജിയോഗ്രാം പോലും എടുക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അതിന് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മെത്തേഡാണ് ഹാർട്ട് സ്കാൻ എന്ന് പറയും. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് എല്ലാ സെൻറ്റേഴ്സ്, തമിഴ്നാട്ടിൽ ഏകദേശം പത്ത് നൂറോളം സെൻറ്റേഴ്സുണ്ട്. കേരളത്തിൽ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ സെൻറ്റർ ഇല്ല ഹാർട്ട് സ്കാനിന്. Even Indian Institute of Medical Science Delhi വരെയും ഹാർട്ട് സ്കാൻ സെൻറ്ററാണ് അവർ, ഹാർട്ട് സ്കാനാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ആൻജിയോഗ്രാമിൻ്റെ ഡേഞ്ചറസ് എല്ലാം അവർക്ക് മാറ്റാൻ സാധിക്കും. പിന്നെ ഇപ്പോൾ ഒരു ബൈപ്പാസ് സർജറിക്ക് ഏകദേശം ഒരു three to five lakhs rupees വരും. അപ്പോൾ അതിൻ്റെ ഒരു നാലിലൊന്ന് പോലും ചിലവ് വരാത്ത ഒരു ട്രീറ്റ്മെൻറ്റാണ് ഞാൻ എൻ്റെ ഈ ഇവിടെ കൊടുക്കുന്നത്, എൻ്റെ സെൻറ്ററിൽ കൊടുക്കുന്നത്. അതിന് ഈ കിലീഷൻ തെറാപ്പി എന്ന് പറഞ്ഞൊരു മെത്തേഡും പിന്നെ ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന മെത്തേഡുമാണ്. അപ്പോൾ കിലീഷൻ തെറാപ്പി ആണെങ്കിൽ ഒരു ഹാർട്ട് ബ്ലോക്ക് അല്ലെന്നുണ്ടെങ്കിൽ എത്ര കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ തന്നെയും ഒരു പിന്നെ ten thousand twenty thousand rupees ചിലവാക്കി കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ മെഡിസിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ മാറിക്കിട്ടും. പിന്നെ അത് അതിലും കോംപ്ലിക്കേഷൻ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ലേസർ കൊടുത്തു കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് ഈ ലേസർ ബീംസ് അവിടെ പോയിട്ട് നാച്ചുറൽ വേയിൽ ഇതിനെ അലിയിച്ച് കളയും. അപ്പോൾ ഇതിൻ്റെ ലേ ഇപ്പോൾ ഞങ്ങൾ യൂറോപ്പിലും അമേരിക്കയിൽ പോയി ചെയ്യേണ്ട അതേ സെയിം ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ഈ സെൻറ്ററിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.